നമസ്കാരം, ഫാം ട്രക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കുട്ടിക്കാലം മുതലുള്ള ഒരു പാഷനെ പ്രൊഫഷനാക്കി അതിലൊരു വിജയഗാഥ തീർത്ത ഷിബു ചേട്ടൻ്റെ തിരുവോണം ഫിഷ് ഫാമിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, കരമനയിലുള്ള. ഇവിടുത്തെ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, ഇവിടെ മൊത്തത്തിൽ എത്ര വെറൈറ്റി ഓഫ് ഫിഷ് ഉണ്ട്?
സ്റ്റോക്ക് വരുന്ന കമ്പയർ ചെയ്തിരിക്കും അറൗണ്ട് ഒരു 50 to 60 varieties വരുന്നുണ്ട് ഇപ്പോഴും.
എപ്പോഴും കാണും.
അതാ ഞാൻ പറഞ്ഞത്, സ്റ്റോക്ക് വരുന്ന കമ്പയർ ചെയ്ത് അങ്ങനെ ഇരിക്കും.
ഓക്കെ, ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് എത്ര തൊട്ട് എത്ര വരെയുള്ള ഫിഷസ് ഉണ്ട് ഇവിടെ?
എങ്ങനെ പോയാലും ഒരു 40 മുതൽ 50 വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമുക്ക് ഏറ്റവും ലീസ്റ്റ് വരുന്നത് 2 രൂപ തൊട്ട് വരുന്നുണ്ട്. ഗോൾഡ് ഫിഷിന്റെ ഫീഡിങ്ങിനൊക്കെ വരുന്ന വളരെ ചെറിയ സൈസാണ്. അത് വളരെ ചെറിയ സൈസ് എന്ന് എടുത്ത് പറയാൻ കാരണം പല വീഡിയോകളിലും അത് 2 രൂപയുടെ ഫിഷ് എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ അത് പലരും വന്നിട്ട് അവർ പറയുന്ന മീൻ 2 രൂപ കൊടുക്കേണ്ട ആവശ്യമുള്ളത്.
ആ ആ
അപ്പോൾ അതുകൊണ്ടല്ലാതെ വളരെ ചെറിയ സൈസാണ്, നമുക്ക് വീഡിയോയിൽ കാണിക്കാം, വളരെ ചെറിയ സൈസാണ്.
ആ
അത് തൊട്ട് ഏകദേശം പിന്നെ സൈസ് അനുസരിച്ച് 5000 റേറ്റിനൊക്കെ വരുന്ന
ഇവിടെ ഏറ്റവും റേറ്റ് കൂടിയ ഫിഷ് ഏതാ?
അങ്ങനെ വരുന്നില്ല. അപ്പം ഏത് മീനിനും ഡിമാൻഡ് അനുസരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ക്വാളിറ്റി അനുസരിച്ച് ഇപ്പോൾ അരോണയ്ക്കും ബാക്കിയൊക്കെ വരികയാണെങ്കിൽ ഇപ്പം 15,000 അങ്ങനെയൊക്കെ നല്ല രീതിയിൽ റേറ്റിൽ പോകുന്നുണ്ട്. ഇപ്പം അറ്റ് പ്രസന്റ് സ്റ്റോക്കിൽ നമുക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ കഴിയും.
പറയാൻ കഴിയും.
മീനിൽ മൊത്തത്തിൽ ഇപ്പം ലോ വാല്യൂ ഫിഷസ് ഉണ്ട്, മിഡിൽ വാല്യൂ ഫിഷസ് ഉണ്ട്, ഹൈ വാല്യൂ ഫിഷസ് ഉണ്ട്. ഹൈ വാല്യൂ ഫിഷസ് എന്ന് പറയുമ്പോൾ ഏകദേശം 1 lakh 2 ലാക്കിന് മുകളിൽ റേറ്റ് വരുന്ന അത്രത്തോളം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഷസ് മാർക്കറ്റിലുണ്ട്.
ആ
അതൊക്കെ നമ്മളതിൽ അത്രയും വരില്ല എന്നുള്ളത്
അങ്ങനത്തെ ഫിഷിനെ ഡിമാൻഡ് ചെയ്താൽ എത്തിച്ചു കൊടുക്കുമോ?
പ്രീ ഓർഡർ ആയിരിക്കും. കാരണം ഇപ്പം എല്ലാവർക്കും അത് ചില വെറൈറ്റീസ് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അതങ്ങനെ നമുക്ക് അഫോർഡബിൾ അല്ലാത്ത പ്രൈസിലോട്ട് വരുന്നത് കൊണ്ടാണ്. നമുക്ക് നോക്കാം, പറ്റുന്ന കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, അറേഞ്ച് ചെയ്യാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫിഷസിനൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ഓക്കെ, സ്റ്റോക്ക് കുറച്ച് കുറവാണ് ഉള്ള ഫിഷസിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ
ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഇവിടെ വരുന്ന ഓസ്കാർ റോട്ടാണ് സ്റ്റാർട്ടിങ്.
ഓക്കെ,
ഓസ്കാർ റോട്ടെന്നല്ല, ഇതിൽ ഇപ്പോൾ പലരും വീഡിയോകളിൽ കണ്ടിട്ട് ഈ ടാങ്ക് കിട്ടുന്ന ഓസ്കാർ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ടാങ്കുകൾ പലപ്പോഴും ഷിഫ്റ്റ് ചെയ്യാറുണ്ട്, അത് വേറെ കാര്യം. ഇതൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്നത്. അപ്പോൾ ഓസ്കാറാണ്. ഓസ്കാറിൽ നമുക്ക് 4 സ്ട്രെയിനാണ് പൊതുവെ വരുന്നത്. ആൽബിനോ, കോപ്പർ, ഫയർ റെഡ്, അങ്ങനെ പറഞ്ഞ 4-5 സ്ട്രെയിനുകളാണ് വരുന്നത്. ഇതിലിപ്പോൾ ഒരു സ്ട്രെയിൻ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി.
ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി.
4 സ്ട്രെയിനാണ് വരുന്നത്. കോപ്പർ വരുന്നുണ്ട്, ടൈഗർ വരുന്നുണ്ട്, ഫയർ റെഡ്, ആൽബിനോ അങ്ങനെ വരുന്നതാണ്. ഇതിപ്പം ഒരു സ്ട്രെയിൻ വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 3.5 4 സൈസ് വരുന്നതാണ്. ആൽബിനോ സ്ട്രെയിനാണ്. ഇത് റേറ്റ് വരുന്നത് പീസ് 200 രൂപ റേറ്റ് വരും. ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 180 170, അത് ക്വാണ്ടിറ്റി ബേസ് ചെയ്ത്. ഓസ്കാറിൻ്റെ തന്നെ ചെറിയ സൈസ് വരുന്നുണ്ട്, ആൽബിനോ. അത് വരുന്ന 70 രൂപ റേറ്റ് വരും. അതിനനുസരിച്ച് Wholesale per piece.
Per piece.
ഇത് ചില വെറൈറ്റീസ് എല്ലാം നമുക്ക് പെർ പീസ് റേറ്റ് ആയിരിക്കും വരുന്നത്. ലോ വാല്യൂ ഫിഷസ് എല്ലാം നമുക്ക് എന്ത് ചെയ്യുക, ഇതായിരിക്കും വരുന്നത്. എന്ത് ചെയ്യുന്നത്, പെയർ റേറ്റ് ആയിരിക്കും വരുന്നത്.
ഓക്കെ.
ഇത് നമ്മൾ വന്ന ടൈം കുറച്ച് ഡിലേ ആയതുകൊണ്ട് ഫുമായി കിട്ടുമെന്ന് അറിയില്ല. ഇത് കരിമീൻ എന്ന് പറഞ്ഞു വരുന്ന മീനാണ്. പേൾ സ്പോട്ട് എന്ന് പറയും. അതായത് എഡിബിളിനും ഓർണമെന്റലിനും നമുക്ക് വളർത്തത്തക്ക രീതിയിലുള്ള ഒരു വെറൈറ്റിയാണ്.
അപ്പൊ ഇതിനെ കഴിക്കാനും പറ്റും വളർന്നു കഴിഞ്ഞാൽ?
കഴിക്കാനും പറ്റും. കരിമീൻ കഴിച്ചിട്ടില്ല?
ആ, കഴിച്ചിട്ടുണ്ടല്ലേ. ഇതിനെ ഇതാ വളർത്താനും പറ്റുന്ന കരിമീൻ.
വളർത്തുന്നതിനാണ്. അതായത് സാൾട്ട് വാട്ടർ ഉണ്ട്, ഫ്രഷ് വാട്ടറും ഉണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഫ്രഷ് വാട്ടറാണ്.
ഓക്കെ.
കരിമീനിന് ഭയങ്കര ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. ബ്രാക്കിഷ് വാട്ടറിൽ വളരുന്നതാണ്. അത് കായലും വെള്ളം ഏറ്റിറക്കങ്ങളെല്ലാം ഉള്ള സ്ഥലങ്ങൾ.
അതല്ല, അതിനെ നമുക്ക് വീട്ടിലിങ്ങനെ ഓർണമെന്റൽ ആയിട്ടും വളർത്താൻ പറ്റുമല്ലേ?
എല്ലാ മീനുകളെയും നമുക്ക് ഓർണമെന്റലായിട്ടും വളർത്താൻ പറ്റും. ഇതിന് ഇത് മാത്രം എന്നുള്ളതില്ല.
ഓ, ഓക്കെ ഓക്കെ.
ഈ കരിമീനിനെ പ്രത്യേകത അറിയാലോ, എന്താണ് പ്രത്യേകത?
ആ, കായലിൽ മറ്റേ ഫ്രഷ് വാട്ടറിൽ അങ്ങനെ.
ഫ്രഷ് വാട്ടർ ഫിഷ് അല്ല, അതായത് കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു മീനാണ്.
ആ, അങ്ങനെ. ആ,
അപ്പോൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സംസ്ഥാന മത്സ്യം എന്നൊക്കെ അറിയപ്പെടുന്ന കരിമീനാണ്. അതെന്തുകൊണ്ട് വന്നെന്നറിയാവോ?
എന്തുകൊണ്ട്?
എന്തുണ്ടെന്നറിയാമോ? ഇല്ല. അതായത് ഏകജാത പരിവൃതം എന്ന് പറയും. ഇപ്പൊ അത് ചേഞ്ച് ആയോ എന്നുള്ള അറിയില്ല.
ആ,
അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഇത് ഒരു പെയറായിട്ട് പെയറായാൽ, അതായത് ഒരു മെയിൽ ഫീമെയിൽ ആയി കഴിഞ്ഞാൽ ആ പെയർ ഡെത്ത് ആയി കഴിഞ്ഞാൽ വേറൊരു പെയറുമായിട്ട് മേറ്റ് ആവില്ല.
ഓ,
അതിന് പറയുന്ന ഒരു ടെക്നിക്കൽ വിഭവമാണ് ഏകജാത പരിവൃതം എന്ന് പറയുന്നത്.
ഓക്കെ.
അതിൽ മാറ്റം വന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നിരുന്നാലും പണ്ടേ പറഞ്ഞു വന്നിട്ടുള്ള കാലങ്ങളായില്ലേ.
കാലഘട്ടം മാറിയില്ലേ? മാറി.
അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് അവർക്ക് ഇത് ചെയ്യുന്നത്. മാർക്കറ്റിൽ നല്ല വിലയാണ്. എനിക്ക് തോന്നുന്നു കിലോയ്ക്ക് 500-600-ന് മുകളിൽ വില വരുന്നുണ്ട്. ഓർണമെന്റലിൽ ഭയങ്കര രീതിയിലുള്ള ഡിമാൻഡാണ്. മീൻസ് ഇത് ഗ്ലാസ്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഗ്ലിറ്റർ ചെയ്യും. സ്പോട്ടഡ് കാറ്റ് ഫിഷ് എന്ന് പറഞ്ഞ സ്ട്രെയിനാണ്. അത്യാവശ്യം ഇത് വരുന്നത് പീസ് 60.
ഓക്കെ, പെർ പീസ് എത്ര വരും?
സൈസ് അനുസരിച്ചിട്ടാണ് മിക്കതിൻ്റെ റേറ്റ് വരുന്നത്.
ഓ,
പീസ് 60 രൂപ, 50 രൂപ അങ്ങനെയൊക്കെ സൈസ് അനുസരിച്ച് വരും. അത്യാവശ്യം നല്ല സൈസ് ആകുന്ന വെറൈറ്റിയാണ്. മീൻസ് ഒരു 5 കിലോ 6 കിലോയ്ക്ക് മുകളിലൊക്കെ സൈസ് കയറുന്ന വെറൈറ്റിയാണ് ഒരെണ്ണത്തിന് തന്നെ.
ഒരെണ്ണത്തിന് തന്നെ
അത്രത്തോളം ഹ്യൂജ് സൈസ് ആവും. ഓപ്പൺ എയർ ബ്രീത്തിങ് ആണ്. മീൻ 2-3 തരത്തിലാണ് ഇത് എന്ത് ചെയ്യുക, 2-3 തരത്തിൽ നിന്നല്ല, അത് ഓപ്പൺ എയർ ഫിഷസും ഉണ്ട്, ഇതുമുണ്ട്.
ബ്രീത്ത് ചെയ്യുന്നത്.
ഏതാ നമ്മളെ വെള്ളത്തിനകത്ത് നിന്ന് ബ്രീത്ത് ചെയ്യുന്ന ഫിഷസ് ഉണ്ട്. അപ്പം ഈ ഫിഷ് എന്ന് പറയുന്നത് ആക്ച്വലി ഓപ്പൺ എയർ ബ്രീത്തിങ് ആണ്. ഓപ്പൺ എയർ ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിനകത്തുള്ള ഓക്സിജൻ അല്ല ശ്വസിക്കുന്നത്, വെള്ളത്തിൻ്റെ മുകളിലുള്ള ശ്വസിക്കുന്നത്. പണ്ട് നമ്മുടെ നാട്ടിൽ മുഷി എന്ന് പറഞ്ഞുകൊണ്ട് ആഫ്രിക്കൻ മുഷി എന്ന് പറഞ്ഞൊരു മീനുണ്ടായിരുന്നു, കിണറ്റിലൊക്കെ ഇട്ട് വളർത്തുന്നത്.
ഓക്കെ. ആ, കിണറ്റിലൊക്കെ ഇട്ട്.
അതിൻ്റെ ഒരു ഹൈബ്രിഡായിട്ട് വരുന്ന ഒരു സ്ട്രെയിനാണ്. അത്യാവശ്യം ഓർണമെന്റലിൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് ബാക്കി മീനിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ മൗത്ത് സൈസ് ആയിട്ടുള്ള മീനിനെല്ലാം അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
മെയിനായിട്ട് എന്ത് ഫുഡാണ് കൊടുക്കുന്നത്?
ഓരോ ഫിഷസിനും ഓരോരോ ലിമിറ്റ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫുഡുകളാണ്. അപ്പോൾ മൗത്ത് സൈസ് ആയിട്ടുള്ള ഫീഡായിരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ഓർണമെന്റലിൽ ഇപ്പം പുറത്തുനിന്ന് വരുന്ന പ്രിൻസ്വീൻ അല്ലെങ്കിൽ ഹൈബ്രിഡ് ഫുഡ് ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ലൈഫ് ഫീഡ് വരുന്നുണ്ട്, പുറത്തുനിന്ന് വരുന്ന ഫീഡുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഫുഡാണ്.
പ്രിൻസ്വീൻ, ആർട്ടിമിയ ഫ്ലേക്സ് അങ്ങനത്തെ വരുന്നുണ്ട്. ഫ്രോസൺ ഫുഡുണ്ട്. ഫ്രോസൺ ഫുഡ് ഫ്രീസറിൽ വെച്ച് കൊടുക്കത്തില്ല. ഫ്രോസൺ ആർട്ടീമിയ, ഫ്രോസൺ ബ്ലഡോ, ഫ്രോസൺ മൊയിന എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി ഉണ്ട്. നമ്മൾ നേരത്തെ മൊയിന കണ്ടില്ലേ, ലൈവ് മൊയിന കണ്ടില്ലേ, അതിൻ്റെ ഫ്രോസൺ തന്നെ വരുന്ന വെറൈറ്റീസ് ഉണ്ട്.
ആ, കണ്ടു കണ്ടു.
പിന്നെ ലൈഫ് ഫീഡിൽ ഇവിടെ കൂടുതൽ നമ്മൾ കൂടുതൽ മീനുകൾക്ക് കൊടുക്കുന്നത് ബ്ലഡ് വോം ആണ്. ഞാൻ കാണിച്ചു തരാം.
ബ്ലഡ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വോമിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ലൈവാണ്.
ഓക്കെ, അത് ലൈവായിട്ടുള്ളത് തന്നെയല്ലേ? ആ,
ഏത് ടൈപ്പ് മീനും കഴിക്കും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു പെലറ്റ് ടൈപ്പ് ഫീഡാണ്, നമ്മളൊരു 10 വെറൈറ്റീസ് മീൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 വെറൈറ്റീസിനും പെലറ്റ് ടൈപ്പ് കൊടുത്താൽ ചിലപ്പോൾ അത് കഴിക്കണമെന്നില്ല, വെള്ളം കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസും കാര്യങ്ങളുണ്ട്. ബ്ലഡ് വോം അങ്ങനെ വെള്ളം കംപ്ലൈൻ്റ് ആവില്ല, ഏത് മീനും ഇഷ്ടപ്പെട്ട് കഴിക്കും. പിന്നെ വളരെ ഇതൊരു മിഡ്ജറ്റ് ഫ്ലൈ എന്ന് പറഞ്ഞൊരു ഫ്ലൈയുടെ ലാർവ സ്റ്റേജാണ്.
ഓക്കെ ഓക്കെ, കാണാം.
ബ്ലഡ് വോം കാണാം.
ഓ, കൈട്ടെടുക്കാവോ?
ഓ കുഴപ്പമൊന്നുമില്ല, വാഷ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. ഇതാണ് ബ്ലഡ് വോം. ലൈഫ് ഫീഡാണ് മീനിന് കൊടുത്ത് കാണിച്ചത്.
എനിക്ക് കോരുത്തിരിക്കുന്നു.
നമ്മളിപ്പം മീനിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് മീനും ഓടി വന്ന് കഴിച്ചോളും.
ഓ, ഇത് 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 വന്ന് കഴിക്കുന്നു.
വിഡോസിനായാലും ഏത് സൈസിനാണെന്നുണ്ടെങ്കിലും കൊടുത്താൽ
ഓ, ശരിക്കും അത് ബ്ലഡ് പോലെ തന്നെ ഇരിക്കുന്നല്ലേ?
ഇല്ല, കളർ അങ്ങനെയാണെന്നേ ഉള്ളൂ, അല്ലാതെ അതിൽ
അങ്ങനെയല്ല, ബ്ലഡിൽ കൃമി കയറിയത്,
അങ്ങനെ വാഷ് ചെയ്താൽ മതി.
ബ്ലഡിൽ വേംസ് കയറിയത് പെട്ടെന്ന്. ഇതിന് മീനിന് പൊതുവെ ഇഷ്ടമുള്ളൊരു ഫീഡാണെന്ന് തോന്നുന്നു.
ഇഷ്ടമുള്ളൊരു ഫീഡാണ് ലൈഫ് ഫീഡ്. പൊതുവേ എല്ലാതരം മീനുകൾക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫീഡാണ് ലൈഫ് ഫീഡ് എന്ന് പറയുന്നത്.
ഓക്കെ, മുമ്പേ കാണിച്ചത് ഒരു ലൈഫ് ഫീഡല്ലേ, അത് കൊണ്ടുവരാം.
ലൈഫ് ഫീഡ് ഇപ്പം അതെ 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 മൊയ്ന എന്ന് പറഞ്ഞു വരുന്ന ഒരു ലൈഫ് ഫീഡാണ്.
അതും എല്ലാ മീനിനും കഴിക്കാൻ പറ്റുന്നതാണ്.
അത് കുഞ്ഞു മീനുകൾക്കായിരിക്കും ലൈഫ് കുഞ്ഞു മീനുകൾക്കായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതായത് ഡേ ഓൾഡ് അങ്ങനെ വരുന്നതിനൊക്കെ നല്ലത്. അതിന് നമ്മൾ അത് തന്നെ നമ്മൾ വലിയ ബ്രൂഡിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കൊടുക്കേണ്ടി വരും. ഒരുപാട് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്താൽ മാത്രമേ അവർക്ക് നമ്മൾ ഫീഡായിട്ട് കൊടുക്കാൻ പറ്റില്ല. അല്ല അത്ര ക്വാണ്ടിറ്റി നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അത് അവർക്ക് തികയാതെ വരും. അപ്പോൾ അവർക്ക് ആൾട്ടർനേറ്റീവ് മറ്റ് ഫീഡുകൾ, ഇപ്പോൾ ഫ്രോസൺ ഫുഡോ അങ്ങനത്തെ ഫുഡുകൾ എന്തെങ്കിലും ട്രൈ ചെയ്യും.
ഓക്കെ
ബേസ്ഡ് ഓൺ നമ്മൾ ഏത് മീനിനെ വളർത്തുന്നു എന്നത് ബേസ് ചെയ്തിട്ടാണ് ഫീഡ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പം ഈ ഇപ്പം ചേട്ടൻ തുടങ്ങിയ ഒരു സംരംഭം ഉണ്ടല്ലോ, അപ്പം ഇതുപോലൊരു ആക്വാകൾച്ചർ ഇതൊരു സംരംഭമാക്കാൻ ആഗ്രഹിക്കുന്നവരോട് എന്തെങ്കിലുമൊക്കെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ നിന്നൊരു മെസ്സേജ് കൊടുക്കാനുണ്ടോ?
ഈ ഒരു ഫീൽഡ് പുതിയതായിട്ട് കടന്നു വരുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കി ഇപ്പം പണ്ടാരോ പറഞ്ഞതുപോലെ നമ്മൾ എവിടെയെങ്കിലും ഒരിടത്ത് ജോലിക്ക് പോകുന്നതിനെക്കാട്ടി നമ്മൾ രണ്ടുപേർക്ക് ജോലി കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ബേസിക്കലി ഇപ്പം ഞാൻ ചെയ്തു, അത് എൻ്റെ ഫെസിലിറ്റീസും എൻ്റെ കാര്യങ്ങളെല്ലാം റെഡി ആയതുകൊണ്ടാണ്. ഈ ഫീൽഡിലോട്ട് കടന്നവർ അവരുടെ കയ്യിൽ എന്ത് ഫെസിലിറ്റീസ് ഉണ്ട് എന്ന് വെച്ചിട്ട് വളരെ ചെറിയ രീതിയിൽ ചെയ്ത് നോക്കുക.
ഓക്കെ,
അത് ശരിയാവുകയാണെങ്കിൽ മാത്രം അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇല്ലാതെ ഈ പറയുന്ന പോലെ ഒറ്റയടിക്ക് ഒരിക്കലും ചിലവർക്ക് ഇപ്പം പണ്ടാരം പറഞ്ഞ ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്ന് പറയുന്നത് പോലെ, അപ്പോൾ എല്ലാവർക്കും എല്ലാം ശരിയാവണമെന്നില്ല.
ഒറ്റയടിക്ക് തുടങ്ങി.
പക്ഷെ പ്രയത്നിച്ചാൽ നമ്മളതിൽ ടൈം കൊടുക്കുക, നമ്മളതിൽ ഇതൊരു സ്ലോ മൂവിങ് ആണ്. ഇത് ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ട് വലിയ
ചേട്ടൻ ഇപ്പം എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാൻ മീൻ വളർത്തി തുടങ്ങിയിട്ട് വർഷങ്ങളാവുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഒരു പാഷനെ പ്രൊഫഷണലാക്കി മാറ്റിയിട്ട് ടാങ്ക് എന്ന് അത് കുഞ്ഞിലേ തുടങ്ങിയ ഒരു പാഷനാണ്.
അതല്ലേ പറഞ്ഞ നാലാം ക്ലാസ്സിലെ ആദ്യത്തെ ജാർ എന്തോ. ടാങ്ക്
അത് ഉള്ളിലുണ്ടായിരുന്നു.
ആ
പക്ഷെ അതൊരു പാഷൻ അതിങ്ങനെ ഉള്ളിലുണ്ടായിരുന്നു, വന്ന് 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 പിന്നെ അതിനെ ഫുൾ ടൈം ഇതിലോട്ട് നമുക്ക് ഒരാൾ പുറത്തു പോയി ഏൺ ചെയ്യുന്നതിനെ കാട്ടിയും കുറച്ചുകൂടി ലാഭം കിട്ടത്തക്ക രീതിയിലാക്കി എടുത്തതാണ്. ഇതൊരിക്കലും ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ സ്ലോലി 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 മാത്രമേ നമുക്ക് മുന്നേറി വരാൻ പറ്റുള്ളൂ.
ചേട്ടൻ ഇത് പഠിച്ച് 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 കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് പഠിച്ചാണ് ഇതിലേക്ക് എത്തിയത്.
അതെ അതെ, അത് ചെയ്തിരുന്നു.
ഇതിന് മുന്നേ എഡിബിൾ ഫിഷസ് ചെയ്തിരുന്നല്ലേ?
ഞാൻ എഡിബിളായിരുന്നു എൻ്റെ മെയിൻ. നമ്മളെ എന്നെ അറിയുന്ന ആർക്കറിയാം ഞാൻ എഡിബിളായിരുന്നു ചെയ്തിരുന്നത്. എഡിബിളിൽ നിന്ന്
എഡിബിളിൽ നിന്ന് ഓർണമെന്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തത് കൂടുതൽ പ്രോഫിറ്റിന് വേണ്ടിയാണോ അതോ
സാഹചര്യങ്ങളാണ് ഒന്നാമത്തെ കാര്യം.
ഓക്കെ
രണ്ട്, ഓവർ പ്രോഫിറ്റ് ആണ്. കാരണം നമുക്ക് എഡിബിളിൽ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പീഷീസ് മാത്രമേ, കട്ട്ള, രോഹു, മൃഗാൽ എന്നൊക്കെ പറഞ്ഞു വരുന്ന 5-6 വെറൈറ്റീസ് മാത്രമേ. ഓർണമെന്റിൽ നമുക്ക് കുറച്ചുകൂടി സ്കോപ്പ് കൂടുതലാണ്, ഒരുപാട് ആൾക്കാർ കൂടുതലാണ്.
ഒരുപാട് ചെയ്യാൻ പറ്റുമല്ലോ.
നമുക്ക് എഡിബിൾ ചെയ്യുമ്പോൾ നമുക്ക് ഇന്നിപ്പം നമ്മൾ മത്സ്യങ്ങളെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഫീഡ് ചെയ്യുക എന്നൊരു വർക്ക് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഫുൾ ടൈം ഇതിൽ ഇറങ്ങി നിൽക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല എഡിബിളിൽ. പക്ഷേ ഹാർവെസ്റ്റിംഗ് 6 months കഴിഞ്ഞ് മാത്രമേ അതിൽ നിന്നൊരു ഏണിങ് നമുക്ക് കിട്ടുള്ളൂ. ഇതാകുമ്പോൾ ഓർണമെന്റലിലോട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫുൾ ടൈം ആയിട്ട് നമുക്കിത് ഇറങ്ങി ചെയ്യാൻ പറ്റും.
ഇതാവുമ്പം ഡെയിലി ഏർണിംഗ് ആണ്, 365 ഡേയ്സും
നമുക്ക് അതനുസരിച്ചുള്ള എഫേർട്ട് എടുക്കുന്നതനുസരിച്ചുള്ള റിസൾട്ട് കിട്ടും. ഫീൽഡ് നല്ല രീതിയിൽ മൂവിങ് ആണ്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുന്നവർക്ക് ഈ പറയുന്ന പോലെ ഫിഷറീസിൻ്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും സപ്പോർട്ട് കൂടി ട്രെയിനിങ്ങുകളിൽ അറ്റൻഡ് ചെയ്യുക. അങ്ങനെ നമുക്ക് കിട്ടാവുന്ന ഇൻഫർമേഷൻസ് മാക്സിമം കളക്ട് ചെയ്തിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫീൽഡിലോട്ട് വരാൻ ശ്രമിക്കുക.
കൂടുതലോ. അപ്പം ഓക്കെ ചേട്ടാ, thank you so much, all the best.